മനുഷ്യർ തമ്മിലുള്ള സൗഹാർദ്ദവും സാഹോദര്യവുമാണ് സർവ്വമതങ്ങളുടെയും അടിസ്ഥാനമെന്ന് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ വി കെ വിജയൻ. ചിറ്റാട്ടുകര വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ദേവാലയത്തിലെ 254-ാം കമ്പിടി തിരുനാളിന്റെ ഭാഗമായി നടത്തിയ ദമ്പതി ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർവ്വ മത സൗഹാർദ്ദവും സാഹോദര്യവുമാണ് എല്ലാ മതങ്ങളും മതഗ്രന്ഥങ്ങളും ആഗ്രഹിക്കുന്നത്. ഒരു മതങ്ങളും മറ്റു മതങ്ങളെ ചെറുതാക്കി കാണിക്കണമെന്നോ അക്രമത്തിലൂടെ മറ്റു മതസ്ഥരെ ഇല്ലാതാക്കണമെന്നോ പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ വികാരി ഫാദർ വിൽസൺ പിടിയത്ത് അധ്യക്ഷനായി. ഫാദർ സ്റ്റീഫൻ അറക്കൽ, ഫാദർ ജേക്കബ് പള്ളിപ്പുറത്ത്, തിരുനാൾ ആഘോഷ committee general convener P D Jose, joint general convener C J Stanley, ട്രസ്റ്റിമാരായ P V Pius, P K Antony, programme committee convener Justin Thomas എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ അമ്പ് സമർപ്പണവും കൽവിളക്ക് തിരിതെളിയിക്കലും നടത്തി. ഡോക്ടർ അജോഷ് തമ്പി, ഡോക്ടർ ആദിത്യൻ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ചിറ്റ് സിംഗേഴ്സ് ചിറ്റാട്ടുകരയുടെ നേതൃത്വത്തിലുള്ള ഗാനമേള അരങ്ങേറി. CCTV news, Kecheri.